ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്കിന്ന് നമ്മുടെ വീഡിയോയും കാര്യങ്ങളും ഒക്കെ കാണാം. അപ്പം നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അച്ഛനും കണ്ണനും മുറ്റം തൂക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതുപോലെ രണ്ട് മക്കളെ തന്നതിന് ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല.
രണ്ട് മൂന്ന് ദിവസം എനിക്ക് വയ്യാതായപ്പോൾ എൻ്റെ മുറ്റമൊക്കെ കിടക്കുന്നുണ്ടോ. നല്ല തണുത്ത കാറ്റല്ലേ അച്ചു? അച്ചു രാവിലെ ഇന്നലെ കണ്ണോട് ഞാൻ ചെടി നനയ്ക്കാൻ പറ്റുമെന്ന് നനച്ചില്ലെന്നേ. ഇപ്പോൾ രാവിലെ അച്ചു ചെടി നനയ്ക്കാനായിട്ട് ഇറങ്ങിയേക്കുക. മീനിൻ്റെ പാത്രത്തിലോട്ടും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചതേ അതിനകത്തോട്ടെ. അതിനകത്ത് വെള്ളം കുറവല്ലേ? ശരിക്കും അങ്ങ് ഒഴിച്ചേര്. കാര്യം ഇപ്പോൾ ഈ ചൂടായതുകൊണ്ട് പെട്ടെന്ന് വെള്ളം ചൂടാകും. അതിനകത്ത് വെള്ളം മാറ്റിയായിരുന്നോ? ഇല്ലല്ലോ, കറുത്ത് കിടക്കുമല്ലേ? അല്ല, അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് ആ വാടി നിൽക്കുന്നത്. അതല്ല, അതിൻ്റെ അപ്പുറത്ത് നീ ആദ്യം ഒഴിച്ചത്. ആ, അതിന് ഇച്ചിരി നല്ലപോലെ വെള്ളം ഒഴിക്ക്. ചോ അത് വാടി നിൽക്കുന്ന അതിന് മണ്ടയ്ക്കൂടെ ഇച്ചിരി ഒന്ന് ഒഴിച്ചത്. ഇന്നലെ എന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞാടാ ചെടിക്കൊന്ന് വെള്ളം ഒഴിക്കാൻ. ചെടി കരിഞ്ഞ് നിൽക്കുന്ന കേട്ടോ. മിനിഞ്ഞാന്ന് വെള്ളം ഒഴിച്ചിട്ടില്ല. നീ കൂടെ ഇവളോടൊന്ന് കൂടാ, ഒരു സൈഡിൽ തൂക്കാൻ കൂടാ. അവൾ തന്നെ തൊട്ട് അവൾക്കും സ്കൂളിൽ പോകേണ്ടതല്ലേ. രണ്ട് ചൂലെടുത്തോണ്ട് വരണേ. എടി, ഈ സൈഡിൽ കൂടെ ഒഴിച്ചിട്ടങ്ങ് പോ. പൈപ്പൊക്കെ നിർത്തിയാൽ മതി. ഓസ് എന്നിട്ട് അവിടെ നിന്ന് ഊരി വിട്. ഇതാ ചൂലെടുത്തോണ്ട് വരുന്നുണ്ട്. കൂടെ കൂടെ. ചെരുപ്പ് വേണോ? ചെരുപ്പ് വേണ്ടില്ലേ? കുറച്ചിട് കുറച്ചിട്. അരി തിളച്ചത് കുക്കറിലോട്ട് ഇനി എടുത്ത് വെക്കട്ടെ. നീ അവിടെ നിങ്ങ തൂക്ക്. അവളപ്പുറത്തോട്ട് ചൂലും കൊണ്ട് പോയിട്ടുണ്ട്. ഗേറ്റിൻ്റെ അവിടെ നിങ്ങോട്ട് തൂക്ക്. സ്പീഡ് സ്പീഡിൽ തൂക്കാങ്കി ഉണ്ടല്ലോ, പെട്ടെന്ന് തൂത്ത് കഴിയും. ഞാൻ ഒരാൾ ചെയ്യുന്ന ജോലിയാണേ ഇവർ രണ്ട് പേര് ചെയ്തുകൊണ്ടിരിക്കുക. എന്നാലേ തീരുള്ളൂ. അതുകൊണ്ട് അവനോടും കൂടെ ഇറങ്ങാൻ പറഞ്ഞു. അല്ലെ അവൾക്ക് ക്ലാസ്സിൽ പോകാൻ സമയം പോവും. അതേ അവിടെ കിടക്കുന്നടി, അത് കണ്ടില്ലേ നീ?
വ്യായാമം രാവിലെ മുറ്റം തൂക്കുന്നത് ഏറ്റവും നല്ല എക്സസൈസാണ്. ആണ്ടേ ആ മൈപ്പിൽ എടുത്ത് വെച്ച എണ്ണ തൂക്കാതെ ചൂലിട്ട്. ഈ തൂക്കുമ്പോഴേ അവിടെ കൊണ്ടുവന്ന് ഒരു ചാക്കിനകത്ത് ഞാൻ കുറച്ച് കരിയില വാരി വെച്ചിട്ടുണ്ട്. അതുപോലെ അവിടെ വേറൊരു ചാക്കും കൂടെ കിടപ്പുണ്ട്. അതിനകത്തോട്ട് കരിയില വാരി വെക്കണം. എന്നിട്ട് ഈ കുപ്പി പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ പ്ലാസ്റ്റിക്കൊക്കെ, അവിടെ ഒരു വേറൊരു സഞ്ചിക്കകത്ത് പ്ലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഈ പ്ലാസ്റ്റിക് കവറും ഈ കുപ്പിയൊക്കെ എടുത്ത് വെക്കണേ കേട്ടോ. സെപ്പറേറ്റ് തിരിച്ച് വെക്കണേ, പ്ലാസ്റ്റിക് ഇട്ട് കത്തിക്കരുത്. എടാ അങ്ങനെ തൂക്കാതെ, അങ്ങ് നീ അവിടുന്ന് ഇങ്ങോട്ട് തൂക്ക്. ഇങ്ങോട്ട് നോക്കിയേ, നീ ഇങ്ങനെ കൊണ്ടുവന്ന് അതിൻ്റെ ചോട്ടിലോട്ട് തന്നെയാണ് തൂത്ത് കയറ്റുന്നത്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് തൂക്ക്, അന്നേരം പിന്നെ അങ്ങോട്ട് തെറിക്കത്തില്ല. നല്ലപോലെ കരിയില ഉണ്ടായിരുന്നല്ലേ? ഈ കാറ്റുള്ളതുകൊണ്ടാ, ഭയങ്കര നല്ല കാറ്റാ പകല്, ഉള്ളതെല്ലാം പറന്ന് വന്ന് ഇങ്ങോട്ട് വീഴും. ഇഷ്ടം പോലെ കരിയിലുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കരിയിലുണ്ടെന്ന്. ഞാൻ അച്ഛനെ വിളിക്കട്ടെ.
ഞാൻ ചേട്ടനെ വിളിക്കാനായിട്ട് ഇനി പോവാണേ. ചേട്ടന് നോട്ടമുണ്ട്, അതുകൊണ്ട് രാവിലെ കുറേശ്ശെ കുറേശ്ശെ ജോലി ഒതുക്കിക്കൊണ്ടിരിക്കുന്നു. ചേട്ടനെ ഇനി വിളിച്ചെണീപ്പിക്കട്ടെ.
അരി രാവിലെ അടുപ്പേ ഇട്ടു, തിളയ്ക്കാറായി. ഇവൻ തിളച്ചെന്നാ എന്നോട് പറഞ്ഞത്, തിളച്ച പോലും ഇല്ലായിരുന്നു, തിളയ്ക്കാറാകുന്നതേ ഉള്ളായിരുന്നു. രാവിലെ ദോശയല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദോശയ്ക്കുള്ള മാവേ ഉള്ളേ. അപ്പം ചേട്ടന് ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ചേട്ടനും ഓട്ടോ കൊണ്ട് പോകണം. അച്ചുവിനും കണ്ണനും ഒക്കെ അവൽ നനച്ച് തന്നാൽ മതിയെന്ന് പറഞ്ഞു. അച്ചു അല്ലേ തന്നെ രാവിലെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം കണ്ണൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങ് വരും, ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് ദോശയൊന്ന് ഉണ്ടാക്കി ചമ്മന്തി ചതയ്ക്കാമെന്ന് വിചാരിച്ചു. അച്ചു മിറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞു. കണ്ണൻ കുളി കഴിഞ്ഞ് തൂത്തേച്ച് അച്ചു മിറ്റം തൂത്തേച്ച് ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഇത്രയും മാവുള്ളൂ, കൊച്ചു പാത്രം കേട്ടോ, അതിനകത്ത് ഇത്രയും മാവുള്ളൂ. ഒരു മൂന്നോ അല്ലെങ്കിൽ നാലോ ദോശയ്ക്കുള്ള മാവേ ഉള്ളൂ. ശരിക്കായിരിക്കുന്നത്. എന്തി എല്ലാം എടുത്തോ? ബെൽറ്റും നെയിം ബോർഡും ഒക്കെ എടുത്തോ? ഷൂ ഒക്കെ എടുക്ക്, സോക്സ് ഒക്കെ എടുത്തോ? ഷൂ അതൊക്കെ എടുക്ക്, സമയം പോകുന്ന എട്ട് എട്ട് മണിയാന്ന്. ഷൂവിനകത്ത് വല്ലതും ഉണ്ടോ നോക്കിയിട്ടാണോ ഇടുന്നത്? ലെറ്റർ എടുത്തോ?
കണ്ണനെ കൊണ്ട് വിട്ടേച്ച് വന്നപ്പോഴത്തേക്ക് ചേട്ടൻ പൊറോട്ടയും മുട്ടക്കറി വെജിറ്റബിൾ കറിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിരുന്നേ. അപ്പം പ്രത്യേകിച്ച് ഇനി എന്നോട് പറഞ്ഞു അതുകൊണ്ട് നീ ഇനിയൊന്നും ഉണ്ടാക്കുകയൊന്നും വേണ്ട, ഇവിടെ ഇരിക്കുക എന്നും പറഞ്ഞിട്ട്. അപ്പം രാവിലെ കട തുറക്കുമെന്നുള്ളൊരു സംശയം കൊണ്ടായിരുന്നു പറയാതെ പോയത്. വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെന്ന്. പിന്നെ അച്ചു അതാണ് സ്കൂളിൽ കൊണ്ടുപോയതും രാവിലെ കഴിച്ചതും എല്ലാം. അവൽ നനച്ച ശകലം എടുത്ത് കഴിച്ചേച്ച് ബാക്കി പിന്നെ വെച്ചിട്ട് പോയി. കണ്ണൻ അവൽ നനച്ച് കഴിച്ചിട്ടാണ് പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടനും കഴിച്ചു. ചേട്ടനും കഴിച്ച് ചേട്ടൻ പിന്നെ ഓട്ടം പോയിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അച്ചുവിനെ അങ്ങോട്ട് സ്കൂളിലോട്ട് ഇറക്കിയിട്ട് വേണം ചേട്ടന് പോകാനായിട്ട്. അങ്ങനെ എല്ലാവരും ഓരോരോ കാര്യങ്ങൾക്കായിട്ട് പോയി. അപ്പോൾ ചേട്ടൻ പോയിട്ട് ഇനി എപ്പോഴാണ് വരുന്നത് അറിയത്തില്ല, കല്യാണ ഓട്ടമാണ്. അപ്പോൾ നമുക്ക് അത് പറയാൻ പറ്റത്തില്ലല്ലോ കൃത്യമായിട്ടൊരു സമയം. അതുകൊണ്ട് Kannan S P C S P C അല്ല, അവരുടെ സ്കൂളിൽ കഴിഞ്ഞ ദിവസം കണ്ണൻ്റെ ഫ്രണ്ടിൻ്റെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ആ കുഞ്ഞിനെ കൊണ്ടുവരുന്നുണ്ടെന്ന് സ്കൂളിലെ. അപ്പോൾ അതിൻ്റെ എല്ലാം കണ്ടേച്ച് അവൻ ഭയങ്കര വിഷമത്തിലൊക്കെയാണ് പോയേക്കുന്നത്. അപ്പം അത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇന്നലെ ടീച്ചറിനെ വിളിച്ച് പറഞ്ഞായിരുന്നു, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഒന്ന് വിടാമോ എന്ന് ചോദിച്ചു. പിന്നെ വിട്ടേക്കാമെന്ന് പറഞ്ഞു. ലീവ് ലെറ്ററും കൂടെ കൊടുത്ത് വിട്ടേക്കാൻ പറഞ്ഞേ. അപ്പോൾ അങ്ങനെ ലീവ് ലെറ്ററൊക്കെ കൊടുത്ത് കണ്ണനെ വിട്ടു. അപ്പോൾ ഇത് കണ്ണൻ വന്ന് കയറുന്ന സീനാണ്. അപ്പോൾ കുറേ നേരമായി ഞാൻ ഈ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് ആരോ ഒരാൾ വെളി വന്നെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അത് ആരാന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. അപ്പം എന്നതാ ഏതാണെന്നറിയാതെ ഞാനൊന്ന് വിളിക്കാനോ എനിക്ക് പെട്ടെന്നൊന്ന് ചാടി എണീക്കാനോ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്നാണ് ഫോൺ ഓണാക്കി വെച്ചേക്കുമായിരുന്നു. എപ്പോഴും ഫോൺ ഓണാക്കി വെച്ചേക്കുന്നത്. എന്നേലൊരു അത്യാവശ്യം വന്ന് ആരെങ്കിലും ഒന്ന് വിളിക്കണമെങ്കിലും നിർത്തണ്ട. അപ്പം ഞാൻ ആ വീഡിയോ ഇങ്ങനെ എടുത്തത് ഇപ്പോൾ ഇവനായിരുന്നു. ഇവൻ വന്ന് ഷൂ ഒക്കെ എന്നുവെച്ചാൽ വന്ന് വെളിയിൽ അനക്കം കേട്ടു, പക്ഷെ പിന്നെ അകത്തോട്ട് കയറുന്ന സൗണ്ട് കേട്ടില്ലേ. അപ്പോൾ പോയപ്പം ഗേറ്റ് തുറന്നിട്ടിട്ടായിരുന്നു പോയത്. അതുകൊണ്ടായിരുന്നു ഗേറ്റ് തുറന്ന് കയറുന്ന സൗണ്ട് എനിക്ക് കയറാ കേൾക്കാൻ പറ്റാതെ. പിന്നെ ഇവിടെ അടുത്തൊക്കെ ഉള്ളവരൊക്കെ നല്ല ശ്രദ്ധയാണ്, നമുക്കങ്ങനെ പേടിക്കാനൊന്നുമില്ല. എന്നേലും നമുക്ക് പരിചയമില്ലാത്ത ഒരാൾ ഗേറ്റ് കടന്ന് വന്നാൽ അന്നേരം എന്നെ വിളിക്കും, ആരാ വന്നേ എന്നത്തിന് വന്നേ എന്ന് അന്നേരം ചോദിക്കും. അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. എങ്കിലും നമുക്ക് ഇപ്പോഴത്തെ കാലമല്ലേ, എല്ലാവർക്കും നമ്മളെ നോക്കിയിരിക്കാൻ എപ്പോഴും സമയമുണ്ടോ? അവരവർക്ക് അവരവരുടെ വീട്ടിലെ ജോലിയില്ലേ. അപ്പോൾ എല്ലാവരും ആരുടെയും കാണാതെ ആരെങ്കിലും കയറിയെങ്കിലേ ഉള്ളൂ ഇങ്ങോട്ടൊക്കെ. അപ്പം അങ്ങനെ ഞാനിങ്ങനെ നോക്കി നിന്നപ്പോഴത്തേക്ക് ഇവൻ ഇവൻ കതക് തുറക്കാൻ പെട്ടെന്ന് ഒന്ന് ഞെട്ടി കേട്ടോ. അന്നേരം ഞാൻ ചോദിച്ചു, എന്നടാ നീ മിണ്ടാന്ന്? ഇവനങ്ങ് ഭയങ്കര സെന്റിയായിട്ട് വന്നതുകൊണ്ട് ഇവൻ മിണ്ടാതൊക്കെ കയറി വന്നത്. അപ്പം അങ്ങനെ പിന്നെ കണ്ണനുണ്ടായിരുന്നു എനിക്ക് കൂട്ട്. അപ്പോൾ രാവിലെ ചേട്ടൻ എനിക്ക് ചീരയിലൊക്കെ പറിച്ചെടുത്ത് തന്നിട്ടായിരുന്നു പോയത്. അപ്പടി പൂത്തൊക്കെ തുടങ്ങിയെന്ന്. ശരിക്കും വെള്ളം ഒഴിച്ചില്ലുണ്ടല്ലോ ഈ ചുമലച്ചീര പെട്ടെന്ന് പൂക്കും. പച്ചച്ചീരയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മേളിൽ ഇങ്ങനെ പൂക്കത്തേ ഉള്ളൂ. ഈ ചുമലച്ചീര അങ്ങനെയല്ല, തണ്ടിൻ്റെ എല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് പൂത്ത് പൂത്ത് നിൽക്കും. അപ്പോൾ അതെല്ലാം കളഞ്ഞ് ഞാൻ ചീര കൊള്ളാമെന്നൊക്കെ എടുത്ത് തോരൻ വെക്കാണ്ട് ചീരയുടെ ഒരുമാതിരി കാലാവധിയൊക്കെ കഴിഞ്ഞ പോലെ നിൽക്കുന്നത്. അത് കൃത്യസമയത്ത് വളം കൊടുക്കാതെ വെള്ളം നല്ലപോലെ കൊടുക്കാത്തതിൻ്റെയാണ് ചീര പന്നലായിട്ട് വരുന്നത്. ഇപ്പോൾ ഉണക്കും കൂടെ അല്ലേ. അങ്ങനെ ചീരയെല്ലാം അരിഞ്ഞ് ഞാൻ തോരനെല്ലാം വെച്ച് വന്നപ്പോഴത്തേക്ക് ചേട്ടനും കൂടെ വന്നു. പിന്നെ ചേട്ടൻ കഴിക്കാതായിരുന്നു വന്നത്. അപ്പോൾ ചേട്ടൻ ഇവിടുന്ന് ഒന്നിച്ച് ഇവർ കഴിക്കാൻ വേണ്ടി ചേട്ടനും കണ്ണനും കൂടെ കഴിക്കാനൊക്കെ തുടങ്ങുന്നു. അപ്പോൾ ചീര തോരൻ വെച്ചതുണ്ടായിരുന്നു, പിന്നെ മീൻ വറുത്തതും പിന്നെ ഒരു ശകലം മോരും കൂടി ഇരിപ്പുണ്ട്. തൈരാണ്, അത് മോരാക്കി എടുക്കാമെന്ന് വിചാരിച്ച്, കറിയല്ല വെറും പച്ചമോരായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ പപ്പടവും കൂടെ കാച്ചി അത്രയൊക്കെ ചെയ്തുള്ളൂ ഉച്ചക്കത്തേക്ക്. ഒരുപാട് നേരമൊന്നും അടുക്കളയിൽ നിന്ന് ഞാൻ ജോലി ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ അച്ഛൻ ഉള്ള സമയത്തേ ഉള്ളൂ എന്നെ ഇതിലൊക്കെ ഇച്ചിരി അടുക്കള വെക്കാനൊക്കെ ആയിട്ട് അവളെ കൊണ്ട് കുറച്ച് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയും ബാക്കി ഞാൻ നിന്ന് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസത്തെ നിപ്പിൻ്റെത് കാലിന് നല്ല വേദനയുണ്ടായിരുന്നു. അന്നേരം ചേട്ടനോട് പറയുന്നത്, ഡോക്ടർ പറഞ്ഞത് ഒരു മൂന്ന് നാലാഴ്ചയെങ്കിലും കാലിൽ നിന്ന് ദൂരാതെ നിൽക്കണം, അത് കഴിഞ്ഞ് ഇത് കുറച്ച് ദിവസം കൂടെ കാലിലിടണം എന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ ഞാൻ അറിയുന്നത്. ചേട്ടൻ പിന്നെയാണ് എന്നോട് പറയുന്നതൊക്കെ, നീ രണ്ടാഴ്ച കഴിഞ്ഞ് ഓടിച്ചാടി നടക്കാൻ ഓർത്തോണ്ടാണ് ഇരിക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു കാലിന് ഭയങ്കര വേദനയെന്ന് പറഞ്ഞപ്പോഴാണ് നിന്നോട് കാല് കുത്തരുതെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത് എന്ന്. പിന്നെ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ ചെയ്യാതിരിക്കാൻ പറ്റുമോ ജോലിയൊക്കെ? അപ്പോൾ അതുകൊണ്ടങ്ങ് ചെയ്ത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ കുക്കുംബറാണേ, വെളിയിൽ നിന്ന് പറിച്ചത്. അത് കഴിഞ്ഞ ദിവസം ഞാൻ കുക്കുംബർ കാണിച്ചത്, കുക്കുംബർ ഉരുണ്ട് വന്നിരിക്കുന്നത് കുക്കുംബർ തന്നെയാണോ എന്ന് എനിക്കൊരു സംശയമേ. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു അതെനിക്ക് പറിച്ച് തര് നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ അത് കുരുവെല്ലാം കുക്കുംബറിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ, വിളഞ്ഞ് നിൽക്കേണ്ട സ്മെല്ലും ഒക്കെ കുക്കുംബറിൻ്റെയാണ്. അപ്പം എന്നാലും ഞാൻ തിന്ന് കൊള്ളാമോ എന്നറിയാൻ വേണ്ടി ഞാനിങ്ങനെ ഒന്ന് നോക്കി, അതിനകത്ത് ഇനി വെള്ളരിക്കയാണോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഇനി എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടോ, ബാത്റൂമിലൊക്കെ പോകണോ, പോകണമെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ടൊക്കെ പോരെ എന്നും പറഞ്ഞിട്ട് എന്നെ എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും സെറ്റ് ചെയ്ത് തന്നെ കൊണ്ടിരുത്തിച്ച് ചേട്ടനും കണ്ണനും കൂടെ പുറത്തോട്ടൊക്കെ പോകാനായിട്ട് തുടങ്ങണേ. അവർ കഴിച്ചില്ല, കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി പോകത്തുള്ളൂ. അപ്പോൾ അവർ കഴിച്ചേച്ച് ഇനി പോയി കഴിയുമ്പോഴത്തേക്കുള്ള വീഡിയോസൊക്കെയാണ് പിന്നെ ഞാൻ എടുത്തത്.
കുക്കുംബർ അതേന്ന് പറിച്ചതാണേ. ഞാൻ വെള്ളരിക്കാണോന്ന് എനിക്കൊരു സംശയമായിരുന്നു. ഇല്ല കേട്ടോ, കുക്കുംബറിൻ്റെ ടേസ്റ്റൊക്കെ തന്നെയാണ്. പിന്നെ വരുന്ന അറിയത്തില്ല, ഇനി എന്നെ കാണാഞ്ഞിട്ടാണോ കുക്കുംബർ ഇങ്ങനെയൊക്കെ കാണിച്ചതെന്ന് അറിയത്തില്ല. എന്നും പോയി നമ്മളതിനെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നല്ലേ. കുക്കുംബറിൻ്റെ അതേ ടേസ്റ്റാണ്. തൊലി കളഞ്ഞു കൊടുത്തു, തൊലി കളയാതെ. എനിക്കൊരു സംശയമാണ് ഇത് വെള്ളരിക്കാണോ. അല്ല കേട്ടോ, കുക്കുംബർ തന്നെയാണ്.
മുഴുവനും ഞാൻ തന്നെ തന്നെ മുഴുവനും ഞാൻ തന്നെ അവരെ ചോറൂണൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റ് എടുക്കില്ല. ഇത്രയും നേരം റെസ്റ്റ് എടുക്കൽ തന്നെയായിരുന്നു. വീണ്ടും ഞാൻ റെസ്റ്റ് എടുക്കലേക്ക് തന്നെ പോവാം.
അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചേട്ടനും അച്ചും കണ്ണനും എല്ലാവരും ഒന്നിച്ചൊക്കെയാണ് പിന്നെ വന്നത്. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഇനി.
നീയാണോ അച്ഛനെ കൊണ്ട് നിർബന്ധിച്ച് മേടിപ്പിച്ചത്? എന്നാ ഈ കവർ കൊണ്ട് കളഞ്ഞു. ബാക്കി ഇനി ഒറ്റ ദിവസം കൊണ്ട് എല്ലാം തിന്ന് തീർക്കണ്ട.
എത്ര ഉണ്ട് ഇതിനകത്ത്? നോക്കിയേ.
ഇതിനകത്ത് ഒത്തിരി ഒന്നുമില്ല, ഇച്ചിരിയേ ഉള്ളൂ.
എണ്ണ എന്ന് നോക്കിയേ. ഈ പുറം കഴിക്കണോ?
നമ്മുടെ വണ്ടിയുടെ ടയർ.
ഉണ്ട്.
ഏതാ?
ഏതാ
അതാ.
അത്? കൊള്ളത്തില്ലടി, കഴിക്കണ്ട.
അല്ല.
അതിനെക്കാട്ട് പൊളിയാന്ന് തോന്നുന്നു മറ്റേ, അല്ലേ അമ്മേ?
രണ്ടും നല്ല. അണ്ണന് വേണ്ടി മേടിച്ചായിരുന്നു, നീ എടുത്ത് കഴിച്ചത്.
കഴിക്കാം.
അവനെയും കൊണ്ട് പോയതിന് അച്ഛൻ അവന് വേണ്ടി മാത്രം മേടിച്ചു കൊടുത്തു.
ഇവരെന്തിനാ കടയിൽ പോയത്? എവിടെ പോയത്?
ഇവരെ പത്തനംതിട്ട വരെ പോയത്. എന്നെ ഒറ്റയ്ക്കിട്ടേച്ച് പോടി, എനിക്ക് ആരും ഇല്ലായിരുന്നടി.
അറുപത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് നൂറ്റൊമ്പത് നൂറ്റി ആയിരത്തി
വൈകിട്ടായിരുന്നു സ്പെഷ്യൽ അതുകൊണ്ടാ ഞാൻ പോയത്.
ആണോ? എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, എന്നോട് ചോദിച്ചു.
ആയിരത്തി നാല്
ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കായിരുന്നു, എന്നോട് ചോദിച്ചു.
പത്ത് എട്ട് ആയിരത്തി എട്ട് ആയിരത്തി ഒമ്പത്
അറിയാന്നാണോ ചോദിച്ചല്ലോ?
കുഴപ്പമില്ല, ഞാൻ ഒന്നും കേട്ടില്ല. അവര് പറഞ്ഞു ഫ്രണ്ട് ഇരുന്നാണ്.
പത്ത് പതിനൊന്ന് പത്ത് ഇരുപത്.
എടി, ഇതിനകത്തുനിന്ന് വല്ല ഉഴുന്നോടെ എന്നിൽ എടുത്ത് അടി. ഞാൻ കൂടെ പോയിരുന്നെങ്കിൽ ഒരു നാരങ്ങാ വെള്ളത്തിൽ തീർന്നായിരുന്നേനെ.
കടന്നോടി ഇത് കണ്ടോ? ഇത് കണ്ടോ?
കണ്ടോ, മക്കളെയും കൊണ്ട് പോയി.
ഇത് കണ്ടോ?
നീ അത് ഞെക്കി പിടിച്ചോണ്ടിരുന്നോ കേട്ടോ.
വേണോ?
കണ്ടോ, വേണ്ട. വെയിലുണ്ടോ? നീ നിന്റെ മുഖം വല്ലായിരിക്കുന്നു.
ഉം, ഒക്കെ.
അങ്ങനെ നാല് മണിക്ക് എല്ലാവരും ചെറിയ കട്ടനൊക്കെ കുടിച്ച് ഉഴുന്നുവടയൊക്കെ കഴിച്ച് എല്ലാവരും എല്ലാവരുടെയും കഥകളും കാര്യങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാമേ.